പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചായക്ക് പ്രത്യേകിച്ചൊന്നും കഴിക്കാനില്ല, അപ്പോൾ എന്തെങ്കിലും വേണമെന്ന് കുട്ടികൾ പറഞ്ഞപ്പോൾ ഞാനൊരു സിമ്പിളായ സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് വേണ്ടത് വളരെ ലിമിറ്റഡായ ഐറ്റംസാണ്. കുറച്ച് ബേബി പൊട്ടറ്റോസ് വേണം. ഇവിടെ ഇത് നാസിക്കിൽ കിലോ പത്ത് രൂപയുള്ളൂ, നാട്ടിൽ കിട്ടുമോയെന്നറിയില്ല. അപ്പം ഞാനൊരു കിലോ മേടിച്ചു പത്ത് രൂപയ്ക്ക്. അതിൽ നിന്ന് കുറച്ചെടുത്ത് പുഴുങ്ങി വെള്ളവും ഉപ്പും ചേർത്താണ് പുഴുങ്ങേണ്ടത്. പുഴുങ്ങിയതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു എന്തിലെങ്കിലും വെച്ച് ഒരു ഗ്ലാസ്സോ അടി പരന്ന എന്തെങ്കിലും ഒരു എന്തെങ്കിലും വെച്ച് അതിന് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അധികം ബലം കൊടുത്ത് പ്രസ് ചെയ്യരുത്, ചെറുതായി പ്രസ് ചെയ്ത് അത് പൊട്ടി പോവാത്ത വിധത്തിൽ ഒന്ന് ഫ്ലാറ്റാക്കി എടുക്കണം എല്ലാ ബേബി പൊട്ടറ്റോസിനെയും. ചിലപ്പോൾ ചെറുതായി സൈഡൊക്കെ പൊട്ടാൻ സാധ്യതയുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഒരുവിധം ഫ്ലാറ്റാക്കി എടുത്താൽ മതിയെല്ലാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ദേ നമ്മുടെ പൊട്ടറ്റോ പുഴുങ്ങിയതൊക്കെ ഫ്ലാറ്റായി പരത്തിയെടുത്തു. ഇനി നമുക്ക് ഇത് ഡിപ്പ് ചെയ്യാനുള്ള ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് ഒരു മൂന്ന് ടീസ്പൂൺ മൈദയും ഒരു നാല് ടീസ്പൂൺ കോൺഫ്ലവറുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ലപോലെ ക്രിസ്പി ആവാൻ കുറച്ച് കൂടുതൽ കോൺഫ്ലവർ ഇട്ടു എന്ന് മാത്രം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പെപ്പറും നമ്മൾ ചേർത്ത് കൊടുക്കണം, വേറെ പ്രത്യേകിച്ച് ഒന്നും ചേർക്കുന്നില്ല. ഇനി വെള്ളം ഒഴിച്ച് ഒരു അധികം തിക്കല്ലാത്ത ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, കുട്ടികളെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്തെടുപ്പിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. അപ്പോൾ നമ്മൾ ഈ ബാറ്ററൊക്കെ ദേ കലക്കി റെഡിയാക്കി. ഇനി ഈ ബാറ്ററും ഈ പൊട്ടറ്റോ അവിടെ ഇരിക്കട്ടെ. അതിനിടയ്ക്ക് നമുക്കൊരു ഡിപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ്. അതിനായിട്ട് ഞാൻ കുറച്ച് പനീറാണ് എടുത്തത്. ഒരു രണ്ട് പീസ് പനീർ എടുത്തിട്ടുള്ളൂ. ആ പനീറൊന്ന് ജസ്റ്റ് കൈ കൊണ്ട് ക്രഷ് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ കുറച്ച് ഗാർലിക് ക്ലോവ്സും ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒറിഗാനോ ആണ്. ഇല്ലെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഒറിഗാനോ ഇട്ട ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അതിനുശേഷം നമ്മൾ പെപ്പർ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് റെഡ് ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് നല്ല തിക്ക് പേസ്റ്റായി കിട്ടാൻ ആവശ്യമുള്ള പാലും കൂടെ ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഡിപ്പ് റെഡിയായി. ഇനി അത് നമുക്കൊരു ബൗളിലൊഴിച്ച് അവിടെ മാറ്റി വയ്ക്കാം.
ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പൊട്ടറ്റോയും ബാറ്ററും ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ഞാൻ ഫ്രൈയിങ് പാൻ വെച്ചു. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്, അത് ഒഴിച്ചു കൊടുത്തു. ഇപ്പം ഞാൻ വുഡ് പ്രസ്ഡ് സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അതാണ് ഒന്നും കൂടെ ഹെൽത്തി. അപ്പോൾ നമ്മളത് ഇവിടെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ അവിടെ പോയി വാങ്ങും. അപ്പോൾ നമ്മൾ നേരത്തെ ഫ്ലാറ്റാക്കി വെച്ച് ഓരോ ബേബി പൊട്ടറ്റോയും ഈ ബാറ്ററിൽ മുക്കി നല്ല ചൂടായ എണ്ണയിൽ ഷാലോ ഫ്രൈ ആണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി, ഡീപ് ഫ്രൈ ചെയ്യണമെന്ന് ഇല്ല. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം എപ്പോഴും ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ, എന്നാലേ നല്ലതുപോലെ ക്രിസ്പിയായി കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിനധികം എണ്ണയൊന്നും ആവശ്യമില്ല, വളരെ കുറച്ച് എണ്ണ മതി. രണ്ട് സൈഡ് നല്ലതുപോലെ ക്രിസ്പി ആവുന്നത് വരെ നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. വളരെ കുറച്ച് ടൈം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളിയൊരു സ്നാക്കാണ് ഇത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. ഇപ്പോൾ നല്ല വില കുറഞ്ഞ് കിട്ടുന്ന സമയമാണ് പൊട്ടറ്റോ. വലിയ പൊട്ടറ്റോ ട്വൻറ്റി റുപ്പീസും ഈ ചെറിയ പൊട്ടറ്റോ ടെൻ റുപ്പീസേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നത് ഉറപ്പാണ്. അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ ഒക്കെ ദേ ഫ്രൈ ആയി ഒരു ട്രിപ്പ് ഫ്രൈ ആക്കി എടുത്തു. ഇനി അടുത്തതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്യാനുണ്ട്. ഇത് പുറത്തുനിന്ന് വളരെ ക്രിസ്പിയാണ്, ഞാൻ കാണിച്ചു തരാം. സൗണ്ട് നല്ല പോലെ നല്ല ക്രിസ്പിയായതിൻ്റെ സൗണ്ട് വരുന്നുണ്ട്, നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം. ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫീഡ്ബാക്ക് ഗുഡോ ബാഡോ എന്തായാലും അറിയിക്കണം. ബൈ.
വീട്ടിൽ നിന്ന് എല്ലാവരുടെയും വളരെ നല്ല ഫീഡ്ബാക്കാണ് കിട്ടിയത്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്കും എന്തായാലും ഇഷ്ടപ്പെടും.